എം.ഇ.എസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. പി നന്ദകുമാർ എംഎൽഎ സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. എം.ഇ.എസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. പി നന്ദകുമാർ എംഎൽഎ സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ തലത്തിൽ നടത്തുന്ന ആഘോഷ പരിപാടികൾക്ക് ഒരു പരിമിതിയുണ്ട് എന്ന കാര്യം നമുക്കറിയാം. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ഒരു ദേശീയ ഉത്സവമാണ്. മുഴുവൻ മലയാളികളുടെയും ഒരാഘോഷമാണ് ഓണം. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പരിമിതമായ തോതിലാണെങ്കിൽ കൂടി വിവിധങ്ങളായ പരിപാടികളോടുകൂടി സൗഹൃദ കൂട്ടായ്മകളും ഒന്നിച്ചുള്ള ഓണസദ്യകളും ഒന്നിച്ചുള്ള പൂക്കള മത്സരങ്ങളും മറ്റു രൂപത്തിലേക്കുള്ള കലാപ്രകടനങ്ങളും എല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓണം ഭംഗിയായി ആഘോഷിക്കുന്നതിന് വേണ്ടി നിരവധിയായ ഓണസദ്യകൾ, ഞാനിപ്പോൾ ഏഴെണ്ണം കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ മണ്ഡലത്തിൽ മാത്രം.
പരസ്പരം അകൽച്ചയുടെ കാലഘട്ടത്തിൽ എംഇഎസ് നടത്തുന്ന ഇത്തരം കൂട്ടായ്മകൾ സന്തോഷകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എംഇഎസ് സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Father Tony Vazhappilly, Unnikrishnan master, professor Sakkeer Qadiri, MES college principal Anas Edakkarath, Abdurahman Kutty master, K V. Nadir, P V. Ayyub, T M. Kunjumon, Farhan B M., Unnikrishnan Ponnani, K K. Iqbal, K Jabir, Kakkolli Somasundaran, K V. Sudheesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കവി രുദ്രൻ വാര്യത്ത് കവിത ആലപിച്ചു. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.